ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള പോപ്കോണിന്റെ റെസിപ്പിയാണ് കേട്ടോ. അതും caramel propcorn. നല്ല ടേസ്റ്റി ആയിട്ടുള്ള caramel propcorn കഴിക്കാൻ നമ്മൾ അധികം മാളിലൊക്കെ പോകുമ്പോഴാണ് വാങ്ങാറുള്ളത്. എന്നാൽ നമുക്കത് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് അതേപോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് പരിപാടി നമുക്ക് പോപ്കോൺ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു വലിയ പാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല ക്വാളിറ്റി ഉള്ള കോൺ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നന്നായി ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇതാ കോൺ ചേർത്ത് കൊടുക്കാം. കോണിന് അളവൊന്നുമില്ല കേട്ടോ, നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു പാത്രത്തിൽ കൊള്ളാവുന്ന പോപ്കോണിന്റെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ അതാ ഞാനൊരു കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കട്ടോ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ ഒന്നാവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അടച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. കോണൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്താണ് കേട്ടോ നമ്മൾ അടച്ചു കൊടുക്കേണ്ടത്. ഇതാ അപ്പോൾ ഇതാ നന്നായിട്ട് ഇതാ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. പോപ്കോൺ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഏകദേശം ഒരു മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്ക് തന്നെ സംഭവം റെഡിയാവും. അപ്പോൾ ഇതാ അത് അവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്കുള്ള കാരമൽ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ചൂട് കട്ടിയുള്ള ഒരു ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാവുമ്പോൾ സമയത്ത് നമ്മൾക്ക് ഇതിലേക്കൊരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് മുഴുവനായിട്ടില്ല കേട്ടോ, നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാരന്റെ അളവ് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യും. ചെറിയൊരു മധുരം മാത്രം മതിയെങ്കിൽ അരക്കപ്പ് ചേർത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു കാൽ കപ്പും കൂടി വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കാണിച്ച രീതിയിൽ ഞാൻ 2 ബാച്ചായിട്ട് പോപ്കോൺ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ടിൽക്കും കൂടിയുള്ള സിറപ്പാണ് കേട്ടോ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇനി ഈ ഒരു സിറപ്പ് ഒരു ഗോൾഡൻ കളറാവുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്ക് ഇതാ നമ്മൾ പോപ്കോണൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റൊക്കെ ആയപ്പോഴേക്ക് തന്നെ എല്ലാം പൊട്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് ഇതാ സിറപ്പൊക്കെ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കുറച്ച് ബട്ടറും അതേപോലെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് അൺസോൾട്ടഡ് ബട്ടർ ആയതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. ഷുഗർ സിറപ്പ് ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴേക്ക് തന്നെ നമുക്ക് നന്നായിട്ട് തീയൊന്ന് കുറച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. തീ വളരെ കുറച്ച ശേഷം അതിലേക്ക് ഇതാ ഞാൻ ഉപ്പും അതേപോലെ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ സിറപ്പ് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മൾ പോപ്കോണിലേക്ക് ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കട്ടാവും കേട്ടോ. അപ്പോൾ നല്ല ചൂടോടുക്കെ തന്നെ പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും പോപ്കോണിന്റെ എല്ലാ ഭാഗത്തേക്കും കാരമലാകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത ശേഷം നമ്മൾക്കൊരു പരന്ന പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ചൂടാറി കഴിഞ്ഞപ്പോൾ ഇതാ നല്ല പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബട്ടറും കാരമലും ഒക്കെ പാടെ ചേർന്നതുകൊണ്ട് തന്നെ നല്ല മണം വരുന്നുണ്ട്. അതേപോലെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് കട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലോ അല്ലെങ്കിൽ കവറിലൊക്കെ ഇട്ട് കെട്ടിയിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും വീട്ടിൽ തന്നെ caramel propcorn റെഡിയാക്കി നോക്കുക. അപ്പോൾ ഇനി നമുക്ക് മാളിലൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.